ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം. ഉദ്ധവദൂത്. ഉദ്ധവകരം പിടിച്ചീ വണ്ണമരുൾ ചെയ്തു. ബുദ്ധിശുദ്ധിയും ജീവജന്തുക്കൾ തന്നിൽ കൃപ കേവലം സമത്വവും ദൈവവിശ്വാസമതും കേവലം സത്വഗുണലക്ഷണങ്ങളുമിവ ഏറെയുള്ളൊരു ഭവാൻ എന്നുടെ ജീവനേക്കാളേറെയുണ്ടെടോ നിന്നെ സ്നേഹമെന്നറിഞ്ഞാലും. ആകയാൽ ഇന്നു നമുക്കുപകാരാർത്ഥമായി ഗോകുലത്തിനു ഗമിച്ചങ്ങു ചെന്നൊന്നു വേണം. താതനും മാതാക്കൾക്കും ശോകത്തെ കളയേണം. ചേതസ്സിലെന്നെ പിരിഞ്ഞിടുക നിമിത്തമായി താപത്തെ പൂണ്ടുവാഴും ഗോപികാജനത്തോടും താപഹീനാർത്ഥമെൻ്റെ സന്ദേശവാക്യത്തെയും ചൊല്ലു. നീ അവർക്കുള്ളിലല്ലലും മോചിപ്പിച്ചു നല്ല മാനസം തേറിച്ചിങ്ങു വന്നിട വേണം. തന്നെ പിതൃമാതൃഭർത്തൃബാന്ധവന്മാരെ തന്നെയും സൂതരെയുമെൻ മൂലം ഗോപീജനം നിർമ്മലാത്മാക്കൾ ഉപേക്ഷിച്ചിരിക്കുന്ന മൂലം നന്മകൾ വരുത്തുവാൻ ഞാനന്യേ അവർക്കില്ല. ഇങ്ങനെ സന്ദേശമാം വാക്കുകൾ കൃഷ്ണൻ ചൊന്നാൻ മംഗല്യ നൃപോത്തമാ കേട്ടാലുമിനിയും നീ. മംഗലൻ ഉദ്ധവനും നാഥൻ്റെ ആജ്ഞയാലേ മംഗലൻ കൃഷ്ണൻ തന്നെ തന്നുള്ളിലാക്കിക്കൊണ്ടു തന്നെ തേരിലേറി ഗോകുലേ ചെല്ലുന്നേരം വന്നിതു സന്ധ്യാകാലമന്നേരം ഗോകുലത്തിൽ വന്നു ഗോവി വന്നു ഗോവൃന്ദം പശുപാല സംഘങ്ങളോടും അന്നിലമെല്ലാം അപ്പോൾ പാംസുധൂളിതമായി കാളകൾ തമ്മിൽ കുത്തി കുതർന്നു ഗോവത്സങ്ങൾ നീളവേ ഓടിക്കൊണ്ട് ഉധ്വനിച്ചും പൈകറക്കും നാദവും ബാലന്മാർ തൻ വേണുക്കൾ നാദങ്ങളും ആദരവോടു ദീപം കൊളുത്തിക്കൊണ്ടുവരും ഗോപിമാർ മെയ്യിലണിഞ്ഞിരിക്കും ഭൂഷണത്തിൻ ദീപശോഭയുമായി വിളങ്ങിയിടുന്നു ചിലർ. ഗോവിന്ദൻ തൻ്റെ ലീ ഗോവിന്ദൻ തൻ്റെ ശീലലീലാദി ഗുണങ്ങളും ഗോപികൾ ആനന്ദത്തോടങ്ങനെ ചൊല്ലുന്നതും കേട്ടു കേട്ട കക്കാമ്പിലേറ്റമാനന്ദം പൂണ്ടു ഗോഷ്ഠവാസികൾ പുരം പുക്കിതുദ്ധവൻ താനും. ഭിത്തികൾ തോറും ദിവ്യമൂർത്തികൾ ചിത്രം കണ്ടു ചിത്തമോഹനം പൂണ്ടു ചെന്നൊരു ഉദ്ധവർ തന്നെ കണ്ടപ്പോൾ നന്ദൻ താനും മണ്ടിച്ചെന്നകം പൂകിച്ചിണ്ടൽ തീർത്ത് അർഘ്യാദികൾ കൊണ്ടു പൂജിച്ചു. പിന്നെ തന്നെ ശയ്യ തന്മേൽ കിടത്തി മാനിച്ചുടൻ വന്നൊരു മാർഗഖേദമൊക്കവേ ശമിപ്പിച്ചു.
ആദരവോടു ചോദിച്ചിടിനാൻ. മമ ജീവനാകിയ വാസുദേ മമ ജീവനാകിയ വസുദേവനന്ദനന്മാരും നന്നായി മോദത്തെ പൂണ്ടു വസു വസിക്കുന്നിതോ മഹാമതേ. നിർദ്ദയൻ കംസൻ തന്നാൽ ക്ലിഷ്ടമാം യദുകുലം ക്ലിഷ്ടത പോയി സുഖമായി വാണിടുന്നിതോ. ശിഷ്ടരെ പീഡിപ്പിക്ക മൂലമായി കംസൻ താനും നഷ്ടമായതു ദൈവമത ദൈവമതം ആർക്കറിയാവൂ. എന്നെയും മാതാവായി മേവിന യശോദയെ തന്നെയും ദിനം പ്രതിയൊന്നിച്ചു വസിച്ചൊരു ഗോപാലബാലരെയും ഗോകുലത്തെയും അഥ ഗോപികാജനത്തെയും ഗോവത്സവൃന്ദത്തെയും ഗോവർദ്ധനാദ്രിയെയും കാളിന്ദീ തീരത്തെയും ഗോവിന്ദൻ കൃഷ്ണനുണ്ണിയൻ മകൻ മറന്നിതോ. കൃഷ്ണനെ കാണായികയാൽ ദുഃഖിച്ചു വസിക്കുന്നോരുഷ്ണമെങ്ങൾക്കു തീർപ്പാനിജ്ജനം വസിക്കുന്നോരിന്നിലം കാൺമാനായി വരുമോ നാരായണൻ. വന്നിടുന്നാകിൽ മമ ബാലകൻ മുഖാംബുജം മന്ദഹാസേന കാണായിരുന്നു നമുക്കതും. അന്നന്നു പലതരമാപത്തു വന്നതെല്ലാം ഒന്നൊഴിയാതെ തീർത്തു രക്ഷിച്ച വൃത്താന്തവും കൽപ്പകവൃക്ഷത്തിനു തുല്യനാം കൃഷ്ണനുണ്ണി അല്പനന്ന അല്പനല്ലവയെല്ലാം എൻ മകൻ മറക്കുമോ. ബാലന്മാരൊരുമിച്ചു കളിക്കും വൃന്ദാവനദേശങ്ങൾ ഗോകുലവും കാളിന്ദി തടമതും നോക്കുകിലെൻ മകനോടുള്ളൊരു വിയോഗത്താൽ വായിക്കുന്നു സന്താപവും ഭോഷ്കല്ലെന്നറികടോ. സുന്ദര സുശീലനാമെൻ മകൻ മുഖത്തെയും മന്ദഹാസവും മൃദുമോഹനവാക്യങ്ങളും എന്നുടെ മനം തന്നിൽ ഓർക്കുന്ന നേരത്തിങ്കൽ ഒന്നു ചെയ്തിടുവാനും തോന്നുന്നതില്ലെനിക്കും. രാമകൃഷ്ണന്മാർ ജഗദീശ്വരന്മാരാമെന്നു മാമുനി ഗർഗന്താനും എന്നോട് മുന്നം ചൊല്ലി പതിനായിരം ആനയ്ക്കുള്ള ശക്തിയെ പൂണ്ടോരതിപാപിയാം കംസൻ തന്നെയും ചാണൂരാദി അതിവിക്രമന്മാരാം മറ്റുള്ളോരസുരരെ അതിഘോരത്വമാർന്ന പൂതനാദികളെയും അതിവിക്രമത്തോടും കൊന്നതു പാർത്തിയിടുകിൽ മതിയിൽ നിശ്ചയിക്കാം ഈശ്വരന്മാരെന്നതും. എങ്കിലും സ്നേഹം പാരം നമുക്കെന്നുര ചെയ്തു ശങ്കയെന്നിയേ കരഞ്ഞിടിനാൻ. ഇടർമുട്ടി അശ്രുക്കൾ വീഴ്ത്തിക്കൊണ്ടു നിശബ്ദ സംയുക്തനായി വിശ്വനാഥനെ തന്നെ മനസ്സിൽ നിർത്തി നന്ദൻ. പുത്രന്റെ ഗുണഗണം വർണ്ണിക്കുന്നതു കേട്ടു ചിത്തവും അലിഞ്ഞുടൻ മുലയും ചുരന്നിട്ടു ചിത്തത്തിൽ കൃഷ്ണൻ തന്നെ ധ്യാനിച്ചു നേത്രാംബുവും എത്രയും വീഴ്ത്തി വീഴ്ത്തി നിന്നിതു യശോദയും. ഇത്തരം അവരുടെ ഭക്തി കണ്ടുദ്ധവനും ചിത്തത്തിൽ ബഹുമാനിച്ച ആനന്ദാത്മനാ ചൊന്നാൻ. ഇത്തരം കൃഷ്ണഭക്തിയുള്ളോരു നിങ്ങൾ പാർത്താൽ ഉത്തമോത്തമന്മാരാം, ഇല്ല സംശയമേതും. മൃത്യുസന്ദിഗ്ധകാലമാനന്ദാമൃതനായ ജിൽസ്വരൂപനാം കൃഷ്ണം കാൽക്ഷണ കാൽക്ഷണമെന്നാകിലും ചിത്തത്തിൽ സ്മരിക്കിലോ മോക്ഷവും വന്നുകൂടും. ഇത്തരം സർവവേദസമ്മതമെന്നാകയാൽ സർവദാ കൃഷ്ണഭക്തി ഈ വണ്ണമുള്ള നിങ്ങൾ നിർവാണപദം പൂകും ജന്മവും സഫലമായി കർമ്മങ്ങൾ അനേകമുണ്ടെന്നതിങ്ങിരിക്കലും നിർമ്മലാത്മാക്കൾ നിങ്ങൾ ചെയ്യേണ്ടതില്ലയൊന്നും.
സംഗനാശനനെങ്ങും നിറഞ്ഞ പുമാൻ കൃഷ്ണൻ മംഗലം വളർത്തുവാൻ നിങ്ങൾക്കു വൈകിടാതെ വന്നിടും ഇവിടേക്ക് എന്നതുമറിയേണം. സന്ദേഹം കളഞ്ഞാലും ചൊല്ലുവൻ കേട്ടുകൊള്ളുക. ബ്രഹ്മാണ്ട ചരാചര ലോകങ്ങളെല്ലാറ്റിലും ബ്രഹ്മമായി വ്യോമം പോലെ ഉള്ളിലും പുറത്തുമായി നിന്നിടും ജഗന്മയനാകിയ കൃഷ്ണൻ തന്നെ നന്ദഗോപതേ സദാ കാണുന്നില്ലയോ നിങ്ങൾ? ശത്രുമിത്രോദാസീന രാഗദ്വേഷാദിഭേദം പുത്ര താതാദി മാതൃജനങ്ങൾ മരണവും ഇന്നവനുടെ പുത്രനെന്നതും ഇന്നവനുടെ പുത്രനെന്നും നീ എന്നതും നീ ഞാനെന്ന ഭിന്നഭേദങ്ങളൊന്നുമില്ലാതെ പരൻ പുമാൻ നിർമ്മലൻ നിർവികാരൻ നിർഗുണൻ നിരാകാരൻ സന്മയൻ സനാതനനവ്യയൻ ജഗദീശൻ ചിന്മയൻ ലീലാർത്ഥമായ അവതാരത്തെ ചെയ്തു തന്മായായുക്തനായി ഭൂഭാരഹരണാർത്ഥം സാധുക്കളായുള്ളവർ തങ്ങളെ രക്ഷിച്ചിട്ടു ബോധത്തെ നൽകും കൃഷ്ണൻ തന്നെ ഇന്നോർത്തു കണ്ടാൽ നിങ്ങൾക്കു സുതനല്ല. സർവാത്മാ സർവസുതൻ മംഗലൻ സർവമാതാവായതും പിതാവായതും സർവമാതാവായതും പിതാവതും സർവജീവനും സർവലോകങ്ങൾ ചരാചര സർവവും സമസ്തമിക്കാണുന്ന ദൃഷ്ടങ്ങളും സർവവുമല്ലാത്തതും സർവമായതുമിഹ നിർവാണാത്മാവായി മേവും കൃഷ്ണനെന്നറിക നീ. സർവവും പൂർണ്ണമായി നീയും നിൻ പത്നിമാരും പൂർണ്ണമായി സർവവും പൂർണ്ണമായി നീയും നിൻ പത്നിതാനും നിർവികാരാത്മാകൃഷ്ണൻ താനെന്നും അറിയണം. ഇത്തരം പരമാർത്ഥ വസ്തുവാം നാരായണം ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖിപ്പാൻ എന്തുമൂലം? ഭക്തി കൊണ്ടേറ്റം കൃഷ്ണൻ തങ്കലേ നിൽക്കും നിങ്ങൾക്കുത്തമൻ മുക്തി നൽകുമില്ല സംശയമേതും. ഇങ്ങനെ മുകുന്ദന്റെ വൃത്താന്തം ഓരോതരം നന്ദിച്ചു ഉദ്ധവർ നന്ദൻ തന്നോട് ചൊല്ലിക്കൊണ്ടു മോദിച്ചു വാണിയിടുമ്പോൾ സൂര്യനുമുദിപ്പതിന്നു ഒന്നിച്ചു തുടങ്ങിയ നേരത്തു ഗോപീജനം മോദമോടെഴുന്നേറ്റു ദേഹശുദ്ധിയും ചെയ്തു സാദരം ദീപാദൃഷ്ടമംഗലമതും വച്ചു. പുഷ്ടഘോഷത്തോടവർ ദധിയും കലക്കിനാർ. വിഷ്ടവേശ്വര ഭക്തമാരാകും അവർ കരേ ചേർത്തിരിക്കുന്ന വള വള തങ്ങൾ കരേ ചേർത്തിരിക്കുന്ന വളതങ്ങൾ തൽ ശബ്ദങ്ങളും ചേർത്തിരിക്കുന്ന ദധിമഥനധ്വനികളും മാധവൻ തൻ്റെ ലീലാമാധുര്യസ്വരങ്ങളാൽ മാധവ ഭക്തിയോടും ധ്വനിക്കും നാദങ്ങളും ദിക്കുകൾ പരന്നിതു തൽക്കർമ്മമൂലമായിട്ടൊക്കെയുമേറ്റം തെളിഞ്ഞു ജ്വലിക്കുന്നു ലോകം. ആദിത്യനുദിച്ചിടും മുന്നമേ സ്നാനം ചെയ്തു മോദേന നിത്യകർമ്മം ചെയ്തിതു വഴി പോലെ ശുദ്ധനായി നിത്യദാനമായതും ചെയ്തു സുഖസിദ്ധനായി നന്ദഗേഹേ ചെന്നിരുന്നുദ്ധവരും. ഗോപികാജനം കാലം പുലർന്നിടുന്ന നേരം താപവും വിട്ടു പുറംപൊക്കു നോക്കുന്ന നേരം കാണാ ഇതൊരു തേരും കൊടിയും ഉയരത്തിൽ ഏണാംഗമുഖിമാരും സൂക്ഷിച്ചു നോക്കി നോക്കി ചിന്തിച്ചു തമ്മിൽ പറഞ്ഞിടിനാർ. കംസൻ തൻ്റെ അന്തികേമേ വീടിന് ദുഷ്ടനാമക്രൂരനും പെട്ടെന്നു നമ്മെ കൂടി കൂട്ടിക്കൊണ്ടങ്ങു ചെന്നു ദുഷ്ടനാം കംസൻ പോയ വഴിക്കങ്ങയപ്പാനായി ദുർമതിയായിടുന്നോരക്രൂരൻ വന്നാനോ ചൊൽ. നിർമ്മലമവൻ നാമം ചിന്തിക്കിൽ ക്രൂരനല്ലോ. നന്ദനന്ദനൻ തന്നെ കൊണ്ടങ്ങു പോയ ദുഷ്ടനെന്നുമേ ഗുണം വന്നുകൂടുകയില്ല നൂനം. ഇങ്ങനെയോരോ തരം പറഞ്ഞു ഗോപീജനം നന്ദനന്ദനം ചിന്തിച്ചന്വേഷിച്ചിടുന്നേരം വന്നുള്ളോരുദ്ധവനെ കണ്ടിതു ഗോപീജനം. സുന്ദരനായുള്ളവനാരുപോൽ നാരായണ വന്ദിച്ചിടുക വേണം ഇവനെ അസംശയം. നന്ദനന്ദനൻ തൻ്റെ വേഷത്തെ കൈക്കൊണ്ടവൻ നീണ്ടുള്ള ഭുജങ്ങളും മന്ദഹാസവും കണ്ടാൽ രണ്ടില്ല മനോഹരൻ എത്രയും ഇവൻ നൂനം. ഇങ്ങനെ ഗോപീജനം അന്വേഷിച്ചറിഞ്ഞതു മംഗലനുദ്ധവരും വന്നൊരു വൃത്താന്തങ്ങൾ. ഉത്തമനുദ്ധവരെ ഗോപികാജനമപ്പോൾ ചിത്തമോദേന ചെന്നു സൽക്കാരം ചെയ്തു. പിന്നെ നല്ലൊരു കുശലങ്ങളായുള്ള വാക്കുകളും നല്ലൊരു ഗോപിമാരും അല്ലലും ലജ്ജയോടും മോദവും പൂണ്ടിട്ടാരുമില്ലാത്ത നേരം ചെന്നു ചോദിച്ചു മന്ദം മന്ദം മന്ദഹാസാഭയോടും. കൈതവമൂർത്തി കൃഷ്ണൻ തന്നെ ദൂതനെന്നു ചേതസി ഭവാനെയും അറിഞ്ഞു ഞങ്ങളെല്ലാം താതമാതാക്കൾ മനസ്സന്തോഷം ചെയ്യുന്നതേ ചേതസി ഗോവിന്ദനും ഗോകുലേ കാര്യമുള്ളൂ. മറ്റൊന്നു ഗോകുലത്തിൽ ചിന്തിപ്പാനില്ലയല്ലോ ചുറ്റുമെന്നുള്ളതോർത്താൽ കരുണാബന്ധമല്ലോ. താപസന്മാർക്കും തവ സ്വജനബന്ധുക്കളിൽ ചേതസി കൃപ പോവാൻ എത്രയും പണിയുണ്ട്. തങ്ങൾക്കു കാര്യാർത്ഥമായുണ്ടാകും മമത്വവും തങ്ങൾക്കു കാര്യം വന്നാൽ മമത്വം വിട്ടുപോകും. പുഷ്പത്തിൽ മേവും മധുകൊണ്ടൊടുങ്ങിയാൽ പിന്നെ ഷൾപദം നിരൂപിക്കയില്ലല്ലോ കുസുമത്തെ. അങ്ങനെ തന്നെയല്ലോ നാരിമാർ പുരുഷരാലങ്കനമാരും വിത്തമൊടുങ്ങും പുമാനയും ഭൂമിയെ നൃപന്മാരുമേറിയ കാലം നന്നായി കാമിത വൃദ്ധിയോടെ രക്ഷിച്ചങ്ങിരിക്കിലും കാലത്താൽ കാലത്താൽ അപരാജ്ഞയായി വരും നൃപനെയും ശീലക്കേടെന്നു ചൊല്ലിത്യജിക്കും പ്രജകളും. വല്ലഭമേറെയുള്ള വിദ്വാനെന്നിരിക്കലും തെല്ലുമേ മടിയാതെ വിദ്യകൾ ഗ്രഹിച്ചിട്ടു പിന്നെ അങ്ങ് ഉപേക്ഷിക്കുമെന്നതുപോലെ പിന്നെ ദക്ഷിണ കഴിഞ്ഞൊരു യജ്ഞാധിപതിയെയും തൽക്ഷണം വെടിയുന്നിത്. ഋത്വിക്കായുള്ള ജനം പക്ഷികൾ ഫലമുള്ള വൃക്ഷത്തിൽ ചെന്നു പിന്നെ തൽക്ഷണം ഫലം കഴിഞ്ഞിടുമ്പോൾ പോവും പോകും പോലും ഭോജനശാല ബുക്ക് ഭോജനം കഴിച്ചു പിൻ ഭോജനഗൃഹം വിട്ടുപോകുന്നു പാന്തർ പോലും. കാനനം ദഹിച്ചൊടുങ്ങിയിടുന്ന നേരത്തിങ്കൽ താനുടൻ വെടിയുന്നത് അഗ്നിയും വനം തന്നെ. ജാരന്മാർ ചതുരതയോടുടൻ നാരികളെ ഓരോന്നു പറഞ്ഞുടൻ രസിപ്പിച്ച് അവരെയും പാരാതെ സംഘം ചെയ്തു പോകുന്നു പുരുഷന്മാർ. നാരിമാർ തമ്മെ പിന്നെയോർക്കുന്നില്ലല്ലോ ജാരൻ വന്നതില്ലവൾക്കലംഭാവമെന്നതാകിലും പിന്നെയപ്പുമാനില്ല മമത്വം അവളെയും. ഇത്തരം പറഞ്ഞവർ ചിത്തത്തിൽ കൃഷ്ണൻ തന്നെ മത്തേ ഭഗാമികൾ ചിന്തിച്ചു കരഞ്ഞിതു. ലോകൈകനാഥൻ തന്നെ ചിന്തിച്ചു വിലജ്ജമായി ലൗകികമതും അതും വിട്ടു. മാധവ ബാലലീല ചിത്തത്തിൽ നിരൂപിച്ചു പാടിനാരവരപ്പോൾ എത്തിനാനൊരു ഭൃംഗം തൽസഭാതലത്തിങ്കൽ ഇന്നിവൻ കൃഷ്ണൻ തൻ്റെ ദൂതനായി വന്നാനെന്നു നന്ദിച്ചു പറഞ്ഞിതു ഷൾപദത്തോടായവർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.